ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി കിടിലൻ ഐറ്റംസ് വന്നിട്ടുണ്ട്. റയോണിലാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ മോഡലാണ്. നല്ല വീതി, നല്ല കൈയൊക്കെ ഉള്ള അടിപൊളി സൈസിലുള്ള സംഭവമാണ് കാണിക്കാനുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോസിലേക്കാണ് പോവുക. ഒരു രക്ഷയില്ല കേട്ടോ, കാണിച്ചു തരാം. നല്ല ഡിസൈനാണ്, മുഞ്ചുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഏകദേശം നല്ല വീതിയൊക്കെ വന്നിട്ടുണ്ട് സംഭവം. നല്ല എംബ്രോയ്ഡറി വർക്കിൽ കണ്ടില്ലേ ഇതാ. ഏകദേശം ഒരു 5-6 ഐറ്റംസ് കാണിക്കാണ്ട് ഒക്കത്തിന് പിന്നെ ഇത് പറഞ്ഞുതരാം കേട്ടോ നമ്മൾ. അപ്പോൾ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ 56 സൈസിലാണ് കാണിക്കാനുള്ളത്. ടാപ്പൊന്ന് പുതിയത് നമ്മൾ മേടിച്ചിരിക്കുന്നു. അപ്പം 50 ചെസ്റ്റ്, കറക്റ്റ് 50 ചെസ്റ്റിൻ്റെ അളവ്, താണ്ടും ഇങ്ങോട്ടും ഇല്ല. സ്ലീവ് നല്ല ഉണ്ട്. സ്ലീവ് അത്യാവശ്യം ഒരു 18-17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ഓരോ മോഡൽ കാണിക്കുമ്പോൾ ഓരോന്നിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. ഹിപ് സൈസ് 52 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ വന്ന് നമ്മൾ കോൺടാക്ട് ചെയ്യാം. കാരണം നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ സാധനം കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാ നല്ല ഇത് നമ്മൾ പറഞ്ഞ ഫസ്റ്റ് ഞാൻ പറഞ്ഞ അളവാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു 3 കളേഴ്സാണ് വരുന്നത്. 3 കളറാണ് ഇതിൽ വരുന്നത്. ഇതാ അല്ലേ, നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്. ഇനി നമുക്ക് കാണിക്കാനുള്ളത് തന്നെ റയോൺ. ഇന്ന് ഫുൾ റയോൺ കാണിക്കുന്നത്. റയോണിൽ അടുത്തൊരു ഐറ്റംസ് മൊഞ്ചേറും മൊഞ്ചുള്ള ഐറ്റംസ് ഇട്ടാ, കിടുക്കാച്ചി ഐറ്റം. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ഒക്കെ വരുന്നത്. ചെസ്റ്റിൻ്റെ അളവൊക്കെ പറഞ്ഞുതരാം. ഫുള്ള് 56 സൈസാണ് ഫുള്ള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെസ്റ്റിൻ്റെ അളവ് ഇത് വരുന്നത് 48 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഈ മോഡലിൽ 48 ചെസ്റ്റ് വരുന്നത്. 50 ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് നല്ല ഉണ്ട് കേട്ടോ. സ്ലീവ് ഒന്നും മോശമില്ല, അടിപൊളിയായിട്ട് നല്ല കോട്ടൺ ഹെവി റയോൺ ആണ് വന്നിട്ട്. അപ്പോൾ ഇത് 16 ഇഞ്ച് ഇതിൻ്റെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ഒന്ന് അളവൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക. സാധനം റിട്ടേൺ ഇല്ല. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കാണാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ സ്വീകരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അളവിൻ്റെ കാര്യത്തിൽ റിട്ടേൺ ഇല്ല. അപ്പോൾ കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ രണ്ടാമത് മോഡലാണ് കാണിക്കുന്നത്. എല്ലാത്തിൻ്റെയും അളവ് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഫോൺ വിളിച്ചിട്ട് മാക്സി എന്താ വരാമെന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ ചോദിച്ചാൽ നമുക്കൊരു പിടുത്തമില്ല. ഒരുപാട് എണ്ണിയാൽ തീരാത്ത മാക്സി ഉള്ളതല്ലേ. അപ്പോൾ എന്തിൻ്റെ റേറ്റാണ് ഏതിൻ്റെ റേറ്റാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ പോയിട്ട് വീഡിയോസ് നേരിട്ടാണ് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് അടുത്ത മോഡൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. റയോണിൽ വന്നിട്ട് നല്ല കിടിലൻ കിടുക്കാച്ച വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ ഇനി ഇതിന്റെ അളവ് പറഞ്ഞിട്ട് 56 സൈസ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സ്ലീവ് വരുന്നത് ചെസ്റ്റിന്റെ അളവ് 50 വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് ഒക്കെ നല്ല ഉണ്ട്, 52 ഹിപ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് പറയാം. സ്ലീവ് വർക്കും വരുന്നത് 15 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഇത് സംഭവം ഉണ്ടല്ലെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, ഒരു നാലോ മൂന്നോ ഇതിന്റെ കളർ വരുന്നതുണ്ട്. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ കറക്റ്റ് സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടെന്നാൽ മതി കേട്ടോ. ഇതാ ഇതിന്റെ അടുത്ത കളർ, ഒരു രക്ഷയില്ല കേട്ടോ. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ വെറൈറ്റി കിടുക്കാച്ചി ഐറ്റംസ് കണ്ടാ. ഓക്കെ, അപ്പൊ ഇതാ അടുത്ത കളർ ഒക്കെ മൊഞ്ചുള്ള കളറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാ നല്ല ഐറ്റംസ് ആണ്, നല്ല അടിപൊളി വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്. ഇതാ കണ്ടോളി, റയോണിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വാട്സാപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വിൽക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. അതായത് 10 പീസ് എടുക്കണം കേട്ടോ, 5 പീസിനൊന്നും തരില്ല. 10 പീസ് ഹോൾസെയിൽ റേറ്റിന് കിട്ടണമെങ്കിൽ 10 പീസെങ്കിലും നിങ്ങൾ എടുക്കണം. നല്ല ബീച്ചിലൊക്കെ ഉള്ള മാക്സിയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കാണിക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ കളറിൽ നല്ല ഇതന്നെ റയോണിൽ തന്നെ കാണിക്കാം. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്, കിടിലൻ കളേഴ്സുകൾ കണ്ടില്ലെങ്കിൽ. അപ്പൊ ഇതിന്റെ അളവൊക്കെ നമ്മൾ പറഞ്ഞുതരാം. ഇതാ ഇതിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതും കൊണ്ട് നിർത്തും നമുക്ക്. ഇതാ അടിപൊളി അടിപൊളി ഐറ്റംസ് ഇട്ടാ. നല്ല ഐറ്റംസ് ആണ്, നല്ല വീതിയാണ്, നല്ല നല്ല എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ട് നമ്മളൊന്നും കൂടി സ്റ്റിച്ച് ഒക്കെ ചെയ്യേണ്ട കേട്ടോ, മേലെ കൂടി അടിക്കുകയൊക്കെ വേണ്ടി വരും. ഇതിൻ്റെ 50 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും വരുന്നത് 52 വരുന്നുണ്ട്. അതേ സെയിം തന്നെ മറ്റുള്ളതൊക്കെ അളന്ന അതേ അളവ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് 15, 15.5 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊരു 4 കളേഴ്സ് ഐറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ കാണിക്കുക, ഇതും ഫുള്ള് റയോൺ തന്നെയാണ് കേട്ടോ വരുന്നത്. ഫുള്ളൊന്ന് റയോണാണ് ഐറ്റംസ് ആണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ റയോണും ഫ്രോക്ക് മാക്സിയും ഒക്കെയാണ്. ഇതാ ഓക്കെ, കിഡിലെ കിടുക്കാച്ച ഐറ്റം കേട്ടോ. നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളതൊക്കെ. മോശമൊന്നുമില്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. 350 റേറ്റ് വരുന്നത്. കൂടുതൽ പീസ് വേണ്ടവർ വാട്സാപ്പിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് ഇട്ടാ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഇതാ കണ്ടോളി, നല്ല നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഒരു മോഡലും കൂടി നമുക്ക് കാണിക്കാണ്ട് റയോൺ തന്നെ, അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് ഐറ്റംസ് ഇനി കാണിക്കാൻ കേട്ടാ. നല്ല എംബ്രോയ്ഡറി ഒക്കെ വന്നിട്ട് നല്ല ഇതാ അടിപൊളി. എനിക്ക് തോന്നുന്നു അളവ് തന്നെ കണ്ടിട്ട് ഏകദേശം അളവൊക്കെ സെയിം ആണോന്ന് ഡൗട്ട് ഉണ്ട്. എങ്കിലും വേണ്ടിയില്ല, നമുക്ക് കണ്ട് അളക്കുക. 50 ചെസ്റ്റിൻ്റെ അളവുണ്ട്. ഹിപ് സൈസും അതേ സെയിം തന്നെ 52 ഉണ്ടാവും. ഹിപ് സൈസ് 52 54 വരുന്നുണ്ട് കേട്ടോ. 52 കണക്ക് കൂട്ടിയാൽ മതി. ഇതാ അപ്പോൾ സ്ലീവ് വർക്കും വരുന്നത് 17 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇതാ ഇല്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് എടുത്ത് വെപ്പിക്കുക. കാരണം കോൾ നിങ്ങൾ ചെയ്യേണ്ട, കോൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് വാട്സപ്പിൽ പോയി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എടുത്ത് വെക്കുക, വെറുതെ പാക്കിലാക്കിയിട്ട് വെക്കരുത് എന്നും നമ്മൾ പറയുന്നുണ്ട്. കച്ചവടം കല്ലത്താക്കരുത്. ഇതാ കണ്ടില്ലേ, നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറത്താണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തിരുനാവായിക്കും തൃപ്രങ്കോടിനും ഇടയിലാണ് ബീരാഞ്ചിറ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളിയും, ലൈക്ക് ചെയ്തോളും, കമൻറ്റ് ചെയ്തോളും, ഷെയർ ചെയ്തോളും. ഇൻഷാല്ലാ പരമാവധി നമ്മൾ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.